സോ ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റേഷനെ പറ്റിയാണ്. സോ മാനിഫെസ്റ്റേഷൻ പലരും പറയാറുണ്ട്, ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തിട്ട് എനിക്കൊരു ഉപയോഗവും ഇല്ല കേട്ടോ, ഇതൊക്കെ വെറും തട്ടിപ്പാണ്, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒന്നില്ല, ഈ മാജിക്കൽ വേർഡ്സ് അല്ലെങ്കിൽ മാജിക് ഇങ്ങനത്തെ ഒരു സാധനമില്ല എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ എന്താണെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. Because manifestation എന്ന് പറയുമ്പോൾ എന്താണ് manifestation? It's a process of bringing our desires, thoughts അല്ലെങ്കിൽ ഐഡിയാസ് ഇൻ ടു റിയാലിറ്റി. നമ്മുടെ റിയാലിറ്റിയിലേക്ക് നമ്മളുടെ ഐഡിയാസ് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ ചില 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 മെത്തേഡിലൂടെ, അതായത് പ്രോപ്പർ ഒരു ഇൻറ്റൻഷൻ ഫോക്കസ് ചെയ്ത്. ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു ഫോർ എക്സാമ്പിൾ, നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ പറയും, ഞാനിവിടെ 9 വെള്ളിയാഴ്ച നോമ്പെടുത്തേക്കാം, എനിക്ക് ഇന്ന കാര്യം നടക്കണം. That is an intention. Okay, അപ്പോൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഇൻറ്റൻഷൻ, അതിനുശേഷം അത് നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ എനർജീനെ നമ്മുടെ ഇന്നർ സെൽഫുമായിട്ട് അലൈൻമെൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു മാനിഫെസ്റ്റേഷൻ നടക്കത്തുള്ളൂ. അപ്പം നമ്മളെപ്പോഴും ഇൻറ്റൻഷൻ ചെയ്യുമ്പോഴത്തേക്കിന് അത് ക്ലിയർ ആയിരിക്കണം, ക്ലാരിറ്റി ഉണ്ടായിരിക്കണം നമ്മളുടെ ആ ഒരു ഇൻറ്റൻഷൻ. അതുപോലെ തന്നെ ഈ വിഷ്വലൈസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ആഗ്രഹിച്ച കാര്യം നടന്ന് കഴിഞ്ഞതായിട്ടാണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ പോസിറ്റീവ് ഇമോഷൻസിനെ നമ്മളുടെ ആഗ്രഹവുമായിട്ട് അലൈൻമെൻറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ പല പല കാര്യങ്ങളിൽ അവിശ്വാസമുണ്ടായിരിക്കും നമ്മുടെ ഉള്ളിൽ, ഇത് നടക്കുമോ, ഇതെങ്ങനെ നടക്കാനാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇമോഷൻസ് നമ്മൾ നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം റിലീസ് ചെയ്യണം, let it go ചെയ്യണം. പിന്നെ നമുക്ക് ഓൾറെഡി ഉള്ള കാര്യങ്ങളെ പറ്റി നന്ദിയുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു മെത്തേഡിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ നടക്കാൻ വേണ്ടി നമ്മൾ കുറേ, എന്താ പറയുക, കുറേ മെത്തേഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ ടെക്നിക്സ് ഉണ്ട് നമുക്ക്. സോ ആ ടെക്നിക്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ടെക്നിക്കാണ് വിഷൻ ബോർഡ്. കേട്ടിട്ടുണ്ടാവില്ലേ? വിഷൻ ബോർഡ് എന്ന് കേട്ടിട്ടുണ്ടോ? ഓക്കെ. സോ വേറൊരു മെത്തേഡാണ് മെഡിറ്റേഷൻ. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് മെഡിറ്റേറ്റ് ചെയ്യുന്നത്? നമുക്കൊരു എന്താ പറയുന്നത്, ചിലപ്പോൾ ചില മ്യൂസിക് സൗണ്ട്സ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യും, കോൺസെൻട്രേറ്റ് ചെയ്യും നമ്മുടെ കാര്യങ്ങളിലേക്ക്. അപ്പോൾ അതൊരു മെത്തേഡാണ്. ഇനി വിഷ്വലൈസേഷൻ, ഒരു കാര്യം നടന്നു, നമ്മളിപ്പോൾ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുകയാണ്, നല്ലൊരു വീട് വേണം. അപ്പോൾ നമ്മളങ്ങനെ ഒരു വീട് വാങ്ങിക്കുന്നതായിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് റൂമിൽ എന്തൊക്കെ വെക്കണം, അതിൻ്റെ വാതിലെങ്ങനെയായിരിക്കണം, അതിൻ്റെ ഓരോ കാര്യങ്ങളില്ലേ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്യും, നമ്മൾ കാണും.
ഓക്കെ, അതുപോലെ തന്നെ അഫിർമേഷൻസ് ഉണ്ട് അല്ലേ? I am healthy, I am healthy, I am wealthy, I am rich എന്നൊക്കെ പറഞ്ഞിട്ട് അഫിർമേഷൻ ഒരുപാട്, മോർണിംഗ് അഫിർമേഷൻ, ഈവനിങ് അഫിർമേഷൻ, കിടക്കുന്നതിന് മുമ്പുള്ള അഫിർമേഷൻ, ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ ഇതെല്ലാം അഫിർമേഷനാണ്. അഫിർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതി വെക്കുന്ന, സ്ക്രിപ്റ്റ് ചെയ്തിട്ട് പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് ജേർണലിങ്. ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബുക്ക് എടുത്തിട്ട് അതിൽ നമ്മൾ എഴുതി വെക്കുന്നു. ഇപ്പോൾ നമുക്കൊരു കാര്യം നടക്കണം, നമ്മൾ ആ ബുക്കിൽ എഴുതി വെക്കുന്നു. അതുപോലെയാണ് വിഷൻ ബോർഡ്സ്. വിഷൻ ബോർഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളെ പിക്ചറൈസ് ചെയ്തിട്ട് ബോർഡിൽ ഒട്ടിച്ചു വെച്ചിട്ട് നമ്മൾ കാണുന്ന സ്ഥലത്ത് വെക്കുന്നു. മൈൻഡ് മാപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ പ്രെയേഴ്സ്, ചില മന്ത്രങ്ങൾ നമുക്ക് അറിയാം. ഇപ്പം കുബേര മന്ത്രം അല്ലെങ്കിൽ ലക്ഷ്മി മന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മന്ത്രങ്ങളുണ്ട് അല്ലേ? അപ്പം ഗണപതിക്കാണെങ്കിൽ നമ്മൾ തടസ്സങ്ങൾ മാറാൻ വേണ്ടി മന്ത്രം ചൊല്ലും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസസ് ഉണ്ട്, എനർജി ഹീലിംഗ്, കുറേ എക്സസൈസസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കംപ്ലീറ്റ്ലി നമ്മൾ അതിനകത്ത് കറക്റ്റായിട്ട് ചെയ്യുമ്പോഴേ നമുക്ക് മാനിഫെസ്റ്റ് ആവത്തുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് പെട്ടെന്നൊരു അൺഎക്സ്പെക്റ്റഡ് റിസൾട്ട് കിട്ടുമ്പോൾ നമ്മളതിനെ ടൈപ്പ് ഓഫ് മാനിഫെസ്റ്റേഷൻ ഉണ്ട് കേട്ടോ, കുറച്ച് ടൈപ്പ് ഓഫ് ഉണ്ട്. അതിനകത്ത് മൂന്ന് ടൈപ്പാണുള്ളത്. ഒന്ന് ഇൻസ്റ്റൻ്റായിട്ട് നടക്കുന്ന മാനിഫെസ്റ്റേഷൻ. അതിനാണ് നമ്മൾ പറയുന്നത് പെട്ടെന്നൊരു അൺഎക്സ്പെക്റ്റഡ് റിസൾട്ട് വരുമ്പോൾ നമ്മൾ അയ്യോ അയ്യോ ഇത്ര പെട്ടെന്ന് നടന്നു അങ്ങനെ ചിന്തിക്കുന്ന ഒരു സംഭവം. ഗ്രാജുവൽ ഒരു മാനിഫെസ്റ്റേഷൻ ഉണ്ട്. ഗ്രാജുവൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ it takes some time, long term റിസൾട്ടാണ്. Okay, ഇനി കളക്റ്റീവ് ഉണ്ട്. അതായത് നമ്മൾ കുറച്ച് കാര്യങ്ങളെ ഒന്നിച്ച് കളക്റ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, അതിനെയാണ് നമ്മൾ കളക്റ്റീവ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. സോ കുറച്ചെങ്കിലും മാനിഫെസ്റ്റേഷൻ എന്താണെന്ന് ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായോ? ഇനി നമ്മളിപ്പോൾ പറഞ്ഞു കുറേ ടൈപ്പ് ഓഫ് മാനിഫെസ്റ്റേഷൻ ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ? ഇനി എന്ത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നടക്കാത്തതെന്ന് അറിയാവോ? അത് നമ്മളിൽ തന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ലാക്ക് ഓഫ് ക്ലാരിറ്റി. നമ്മൾ ക്ലിയറായിട്ട് യൂണിവേഴ്സിനോട് പറയത്തില്ല, എനിക്ക് ഇന്നത് വേണം, ഇപ്പോൾ എനിക്കൊരു 10,000 രൂപ വേണം, അത് എൻ്റെ മോൻ്റെ ഫീസ് അടയ്ക്കാനാണ്, ഇത്രാം തീയതി 15-ാം തീയതി എൻ്റെ മോൻ്റെ ഫീസ് അടയ്ക്കാൻ എനിക്കൊരു 10,000 രൂപ വേണം, അത് തന്നതിന് വേണം എന്ന് നമ്മൾ ഒരിക്കലും ഇത് എഴുതത്തില്ല, തന്നതിന് നന്ദി എന്ന് എഴുതത്തുള്ളൂ. അതായത് thank you universe for giving me 15,000 rupees to pay my fees, to pay my child fees, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയുടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി ഒരു 15,000 രൂപ നൽകിയതിന് thank you universe, thank you, thank you, thank you, ഇങ്ങനെയായിരിക്കും നമ്മൾ പറയുന്നത്. അപ്പം അത്രയും ക്ലാരിറ്റിയിൽ നമ്മൾ പറയണം. ഇനി നമുക്കുള്ളതാണ് നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ സെൽഫ് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. ഇത് നടക്കുമോ, ഓ ഇത് നടക്കത്തില്ല, ഓ അതൊക്കെ ചുമ്മാ പറയുന്ന, ഇങ്ങനത്തെ കുറേ നെഗറ്റീവ് തോട്ട്സ് നമുക്കുണ്ടാവും. അതൊക്കെ ഉറപ്പായിട്ട് നമുക്ക് മാറ്റണം.
ഞാനിവിടെ പറഞ്ഞതിൻ്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് എത്ര വീഡിയോസ് കണ്ടാലും ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കൂടെ പറഞ്ഞിട്ട് പോയി മാനിഫെസ്റ്റ് ചെയ്താലും അതൊരു പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാതെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ അതിലേക്ക് എത്തുക എന്ന് പറയുന്നത് കുറച്ച് കാലതാമസം എടുക്കും. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ പോലും തെറ്റുകൾ വന്നാൽ അത് ഫലിക്കില്ല എന്ന് പറയും. സോ നമുക്കിപ്പോൾ ഒരു കോഴ്സ് റണ്ണിങ് ഉണ്ട്. അപ്പം ഇനിയത്തെ ആ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ ഡിസംബർ 2-നാണ് നെക്സ്റ്റ് ക്ലാസ് തുടങ്ങുന്നത്. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ 1999 രൂപയാണുള്ളത്. സോ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു ക്യാഷ് മുടക്കി എന്നുള്ള ഒരു റിഗ്രറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല. Because എല്ലാ കാര്യങ്ങളും അത്ര വിശദമായി തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. So thank you so much. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and share with your friends. Thank you. Bye.